ണ്ട് എന്റെ അർത്താന വെള്ളത്തിൽ വേണ്ടേ ഞാൻ കൊയിഞ്ഞു എന്നിട്ടാ അന്ന് കളിച്ചതിന് ശേഷം ഏ കൊയിങ്ങനെ എൻ്റെ പാട്ട അർത്താനുപ്പിന്റെ അവസാന വെള്ളത്തിൽ ഉള്ളതു വേണ്ടി അന്നോ പോരെ അത്ര നീന്തി കേറാൻ എങ്ങൊന്നുംണ്ടവല്ല അടുക്കാനാണ് കാലി വെച്ചിട്ട് ഒന്നിരിക്കുന്നു ഓടാ ആ ഏ നീനാണ് കാലി വെച്ചിട്ട് ഒന്നിരിക്കുന്നു ആവിയാടോടാ ചാടി കേടടാ ഓടാ കിടാ ഒക്കെ വെച്ചിട്ടുണ്ട് ഗാട്ടനെ കിട മൂരി നീങ്ങാൻ ഇന്നാ മൂരിയേ എടാ കാല് വയനോ ചെയ്യാഞ്ഞി നീന്താൻ കഴിയൂല നീന്താൻ അറിയില്ലടാ ഈ കേറി മെച്ചോ ചാടിയങ്ങോണ്ട് പിടിച്ചോ പിടിച്ചോ കുട്ട ഒരു കണ്ടല്ല പോണ നല്ല ക്ലിയർ ഉണ്ട് മോനെ നല്ല ക്ലിയർ ਨੀ ਚਾੜ ਮੇ ਮੂਹ ਚਾੜੀ ਲੈ ਨੀ ਤੂੰ ਨੀ ਢੁਰਕਣਾ ਨਾ ਨਾ ਨੀ ਤੂੰ ਨੀ ਢੋ ਆਹ ਮੋੜ ਆ ਜਾਈਦਾ ਚਾਹਤ ਐ ਲੋਨ ਆੜ ਪੋਟੇ ગાડીએ સુલાવો તાજિંડા નોટ નેંદાન આવે અલ્લા નંદી અલ્લા બુડી આહારિયા તમને ગેરંટી છે કોન્સ્ટ േ ചാട് അത് കാട്ടില്ല മൂടിക്കാട്ട് കഴിഞ്ഞേട്ട് വാ വാ വ

ൂരിചാടി അയിനാ പറയാ എല്ലാരും കൂടി ഇണ്ടാക്കി കളിന്നോ എല്ലാര്ക്കും ആയിരിക്കും എല്ലാർക്കും ആയിരിക്കും അല്ലല്ലോ അടുത്ത പോട്ടെ അടുത്ത പോട്ടെ അടുത്ത പോട്ടെ അവരുടെ പോണ ചാട് പൂര്

ടോ അങ്ങനത്തേ നോക്കിക്കണാടോ

Ada yang lagi <laughs> dia. Ada yang lagi dia. Ada yang lagi dia.